ഇന്നെന്റെയുള്ളിൽ പലവർണ്ണമേന്തി തുള്ളിക്കളിക്കുന്നു, പാറിപ്പറക്കുന്നു. ഇന്നെന്ന പോലെന്റെ ബാല്യകൗമാര സ്മൃതികളോരോന്നുമേ. ഇന്നെന്റെയുള്ളിൽ പലവർണ്ണമേന്തി തുള്ളിക്കളിക്കുന്നു, പാറിപ്പറക്കുന്നു. ഇന്നെന്ന പോലെന്റെ ബാല്യകൗമാര സ്മൃതികളോരോന്നുമേ. കാവും കടവും കാറ്റേറ്റു കായൽ തിര പോലെ ചായും കതിരോലത്തുമ്പും പാദങ്ങളൂന്നവേ പതുമെത്ത പോൽ താഴും ഹരിതാഭമാർന്നൊരാ പാടവരമ്പും. നേരം പുലരുമ്പോൾ പുൽനാമ്പിലെല്ലാം വൈരം പതിച്ചതിതാരെന്നു ചൊല്ലി നനവോലും പുല്ലിന്മേൽ പദമൂന്നി ഓടവേ തണവെല്ലാം മനമാകെ താണിറങ്ങി. മാനത്തു കണ്ണികൾ നീന്തിത്തുടിക്കും നീർച്ചോല തന്നെ കളകള ശബ്ദത്തിൽ കൈക്കുമ്പിൾ താഴ്ത്തിക്കോരിയെടുത്തൊരാ പരൽമീനിൻ കുഞ്ഞുങ്ങൾ ഇന്നുമെൻ ചിന്തയിൽ ചില്ലുഭരണിയിൽ തട്ടിയും മുട്ടിയും നീന്തിത്തുടിക്കുന്നു. കതിരൊന്നും നുള്ളാതെ കിളിയാട്ടും നേരത്ത് കരുമാടിക്കുട്ടന്മാർ കൂട്ടുനിന്നു. പാറിപ്പറന്നെത്തും പച്ചക്കിളിക്കൂട്ടം കതിരൊക്കെ നുള്ളിപ്പറന്നങ്ങു പോകും. പറവയെ ചമച്ചവൻ അന്നവും നൽകുമ്പോൾ തടയുവാൻ ഞാനത്ര പോരെ പോലും. ഓടിക്കളിച്ചതാം തൊടിയെന്റെയുള്ളിൽ മാമ്പൂ പൊഴിക്കുന്നു, കിളിപ്പാട്ടുപാടുന്നു. മാമരച്ചില്ലകൾ വർണ്ണം വിതറുന്നു, മനമാകെ ഇന്നും പൂത്തുമ്പി പാറുന്നു. ഇലചാർത്തിൽ മറഞ്ഞെത്തും കിളിപ്പാട്ടിനിടം തേടി മരമാകെ മിഴിയൂന്നി ഞാനലഞ്ഞു.
മറുപാട്ടുപാടിപ്പറന്നങ്ങു പോകും കുയിലിൻ്റെ പാട്ടുമെൻ കാതിൽ ധ്വനിക്കുന്നു. പാടത്തും തൊടിയിലും നിറയുന്ന പൂനുള്ളി മിഴിവേറും പൂക്കളം തീർത്തോരെൻ്റെ ഓർമ്മകളൊന്നുമേ മായില്ല, ഓർമ്മകളൊന്നുമേ മായില്ല നിശ്ചയം. ഹാ, എൻ്റെ ബാല്യമത്രമേൽ ഹൃദ്യമേ. പറമ്പിൽ നിറയും വൈക്കോലിനുള്ളിലുരുണ്ടുമറിയുന്നെൻ ബാല്യസ്മരണകൾ. അമ്മ തന്നകിടും നുകർന്നെത്തിയേവം തുള്ളിക്കളിക്കുന്നു പശുവിൻ കിടാവും. മഴ മുഴങ്ങുന്നു, കതിരായി പെയ്യുന്നു, തൊടി നിറയുന്നു, നീർത്തോട് പായുന്നു, ഓളങ്ങൾ കീറി തുഴഞ്ഞിന്നുമേറുന്നു പലവർണ്ണമാർന്നെൻ്റെ കടലാസു തോണികൾ. കുടചൂടിയെങ്കിലും മഴയും നനഞ്ഞും ഓടിയും ചാടിയും സ്കൂളിലേക്കു പോകവേ. കൈതോല കെട്ടിയാൽ മാഷിടിക്കില്ലെന്ന് ചൊല്ലിയേവമെൻ കൂട്ടുകാരും. കൈതോല കെട്ടിയാൽ മാഷടിക്കില്ലെന്ന് ചൊല്ലിയേവമെൻ കൂട്ടുകാരും. കളിയൂഞ്ഞാലാടിയും കളിവീടു തീർത്തു മണ്ണപ്പം ചുട്ടും പകലിൻ്റെ നാഴിക പോരാതെ വന്നു. അന്തിച്ചുമപ്പേറും മാനത്തിനറ്റത്ത് സൂര്യൻ മറഞ്ഞപ്പോൾ ചേക്കേറും പക്ഷികൾ സാക്ഷിയായി. ഇരുളിൻ്റെ മറ പറ്റി വന്നെത്തുമമ്പിളി പ്രണയനിലാവെന്നിലാവോളമേകി. ഇരുളിൻ്റെ മറ പറ്റി വന്നെത്തുമമ്പിളി പ്രണയനിലാവെന്നിലാവോളം ഏകി. പുസ്തകത്താളിലൊളിപ്പിച്ച മയിൽപ്പീലിയന്നു പെറ്റുപെരുകിയോ അറിയില്ല എങ്കിലും നഷ്ടവസന്തത്തിനോർമ്മകൾ ഓരോന്നുമെന്നുള്ളിൽ മിഴിവോടെ തെളിയുമ്പോൾ വെറുതെ കൊതിക്കുന്നു, വെറുതെ കൊതിക്കുന്നു കുഞ്ഞിൻ മനസ്സോടെ തൊടിയാകെ വീണ്ടുമൊന്നോടിക്കളിക്കുവാൻ. വെറുതെ കൊതിക്കുന്നു കുഞ്ഞിൻ മനസ്സോടെ തൊടിയാകെ വീണ്ടും ഒന്നോടിക്കളിക്കുവാൻ.